Ephesians നമ്മൾ വായിച്ചെന്താണ്? അവയിൽ മുമ്പേ നിങ്ങൾ നിങ്ങളുടെ മനോവികാരങ്ങൾക്ക് അധീനരായി പോയിക്കൊണ്ടിരുന്നു, നിങ്ങൾ അന്ധകാരത്തിന്റെ അധിപതിയായവനെ അനുസരിച്ച് പോന്നു. We were obeying Satan and he was sitting in the throne of our life. നമ്മുടെ ജീവിതത്തിന്റെ സിംഹാസനത്തിൽ അവനെ നമ്മൾ പ്രതിഷ്ഠിച്ചിരിക്കുകയായിരുന്നു. നമ്മൾ അവന്റെ രൂപത്തിലല്ലായിരിക്കും, ചിലപ്പോൾ ലോകത്തിന്റെ രൂപത്തിലായിരിക്കും, പക്ഷേ പ്രതിഷ്ഠിച്ചിരുന്ന ആരാണ്? ആരെയാണ്? പിശാചിനെയാണ്. അതുകൊണ്ട് അവന്റെ ഇഷ്ടമാണ് നമ്മൾ നിർവഹിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? അവനെ സിംഹാസനത്തിൽ നിന്ന് വലിച്ച് താഴെ ഇറക്കി. പക്ഷേ അവന് ചില ഹൈഡിങ് പ്ലേസസ് നമുക്കുണ്ടായിട്ടുണ്ട്. Hiding places. ഈ ഹൈഡിങ് പ്ലേസസ് നമ്മൾ ഉണ്ടാക്കി കൊടുത്തതാ, അവൻ വലിഞ്ഞു കയറിയതൊന്നുമല്ല. എവിടെയാണ് ഹൈഡിങ് പ്ലേസസ് ഉണ്ടാക്കുന്നത്? നമ്മൾ പിശാചിൻ്റെതായ എന്തെങ്കിലും കാര്യങ്ങളിൽ ഇടപെട്ടാൽ അവന് നമ്മൾ ഒരു എന്താണ് സ്പേസ് കൊടുക്കുകയാണ്. എഫെസ്യ ലേഖനത്തിൽ തന്നെ പൗലോസ് പറയുന്നുണ്ട്, do not give devil his opportunity. പിശാചിന് അവന്റെ ഇടം കൊടുക്കരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിന്റെ എന്തെങ്കിലും ഒരു കാര്യം എന്റെ മനസ്സിൽ കയറിയാൽ അതിൽ പിശാച് മറഞ്ഞിരിക്കും, അവനെ കാണാൻ പറ്റത്തില്ല. ഞാൻ എന്തെങ്കിലും ഒരു പാപം ലോകത്തിന്റെ ഇഷ്ടത്തിന് വേണ്ടി ചെയ്യുകയാണെങ്കിൽ, എന്റെ മനോവികാരങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ, you know what happens? സാത്താൻ അതിൽ മറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് വിശ്വാസികളിൽ നല്ലൊരു ശതമാനം ആളുകളുടെയും മനസ്സിൽ സാത്താൻ ഒരു ഒളിവിടം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് പറയുമ്പോൾ നമുക്ക് സങ്കടം തോന്നുമെങ്കിലും സത്യം അതാണ്. അവിടെ ഇരുന്നോണ്ട് ഇവൻ എന്ത് ചെയ്യുന്നറിയാമോ? നമ്മളുടെ സകല വിചാരങ്ങളെയും അവന് വേണ്ടി പിടിച്ചടക്കാനായിട്ട് പരിശ്രമിക്കുന്നു. അതുകൊണ്ട് പോൾ പറയുന്നതെന്നറിയാമോ? ഞങ്ങൾ സ്പിരിച്വൽ വെപ്പൺസ് ഉപയോഗിച്ച് എന്ത് ചെയ്യും? പിശാചിന്റെ സ്ട്രോങ് ഹോൾസിനെ വലിച്ച് താഴെയിടും. അല്ലെങ്കിൽ എന്റെ മനസ്സിൽ ഒരു വൈറസ്, സ്ട്രോങ് ഹോൾഡ് എന്താണ്? It is like a virus. എന്റെ മനസ്സിലേക്ക് ദൈവം എഴുതാൻ തുടങ്ങുമ്പോൾ, ഇഷ്ടം എഴുതാൻ തുടങ്ങുമ്പോൾ സാത്താൻ അതിനെ വളച്ചൊടിക്കാൻ തുടങ്ങും. അതല്ല ദൈവം ഉദ്ദേശിച്ചതെന്ന് പറയും. എന്റെ മനോവിചാരങ്ങളെ അവൻ വളച്ചൊടിക്കാൻ തുടങ്ങും. അതിനുവേണ്ടി അവൻ ചില മറ്റ് ആയുധങ്ങളോട് ഉപയോഗിച്ചിട്ടുണ്ട്. Every proud obstacle, pride, arguments. രണ്ട് കാര്യങ്ങൾ അവിടെ പ്രധാനമായിട്ടും പറയുന്നത്, ആർഗ്യുമെന്റ്സ് ആൻഡ് പ്രൗഡ് ഒബ്സ്റ്റക്കിൾസ്. വാദങ്ങൾ, സങ്കല്പങ്ങൾ എന്നുള്ള വാക്കിനേക്കാൾ കുറച്ചുകൂടെ കറക്റ്റ് അതാണ്. നമ്മൾ ഏതൊരു ഡിസിഷൻ എടുക്കുന്നതിന് മുമ്പ് എന്തുണ്ടാകുന്നുണ്ട്? ഒരു ആർഗ്യുമെന്റ് ഉണ്ടാകുന്നുണ്ട്. ഒരു ആർഗ്യുമെന്റ്, ഇത് വേണോ വേണ്ടായോ, ഇത് നല്ലതാണോ അല്ലയോ, അവിടെ പോണോ പോകണ്ടായോ, ചെയ്യണോ ചെയ്യണ്ടായോ. പ്രത്യേകിച്ചും നമ്മളുടെ എല്ലാ മോറൽ ഡിസിഷന്റെയും പിന്നിൽ ഒരു ആർഗ്യുമെന്റ് ഉണ്ട്. പിശാചിന് നമ്മുടെ ഉള്ളിൽ ഒരു സ്ട്രോങ് ഹോൾഡ് ഉണ്ടെങ്കിൽ അവൻ എന്ത് ചെയ്യുമെന്നറിയാമോ? ആ സ്ട്രോങ് ഹോൾഡിൽ ഇരുന്നുകൊണ്ട് ഒരു ആർഗ്യുമെന്റ് ഇട്ട് കൊടുക്കും, ഒരു വാദം. ഏയ്, നീ പറഞ്ഞ ദൈവം അതങ്ങനെ പറഞ്ഞൊക്കെ ശരിയായിരിക്കും, പക്ഷേ വാസ്തവമായി ദൈവം അതാണോ ഉദ്ദേശിച്ചതെന്ന് നിന്നോട് നീ ആലോചിക്കണം. ഇക്കാലത്ത് അങ്ങനെയൊക്കെ ദൈവം പറയുമോ? എടാ, നീ കണ്ടത് വെറും സ്വപ്നമാണോ? നീ ദർശനം ദർശനം എന്നൊക്കെ പറയുന്നു. എടാ, എത്രയോ സ്വപ്നങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. രാവിലെയൊക്കെ ഒത്തിരി ആലോചിച്ച് കിടന്നുകൊണ്ട് രാത്രിയിൽ ഇങ്ങനെ അങ്ങ് തോന്നിയതാ. What is it? Argument. ആരായി ആർഗ്യുമെന്റ് ഇട്ട് തരുന്നത്? സൈറ്റൻ. എവിടെ ഇരുന്നാ? സിംഹാസനത്തിലിരുന്നല്ല, ഹൈഡിങ് പ്ലേസിലിരുന്ന്. പിന്നെ വേറൊരു കാര്യമുണ്ട്. എടാ, നീ വടക്കേ ഇന്ത്യ പോകാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വടക്കേ ഇന്ത്യ നീ ഉദ്ദേശിക്കുന്ന പോലൊന്നുമല്ല. എടാ, നിനക്ക് പെണ്ണും പിള്ളേരും പിള്ളേരും ഒക്കെ ഉള്ളതല്ലേ, അവരുടെ കാര്യം നോക്കണ്ടേ? എടാ, സ്വന്തം കുടുംബത്തെ നോക്കാത്തവനാ അവിശ്വാസിയേക്കാൾ അധമനാണെന്ന് വേറെ സ്ഥലത്ത് പറഞ്ഞിട്ടില്ലയോ? അതൊക്കെ വേറെ അർത്ഥത്തിലാണ് പറഞ്ഞിരിക്കുന്നത്, ഈ അർത്ഥത്തിലേ അല്ല. പക്ഷെ എന്താണ് പിശാച് എന്തിടുന്നു? ആർഗ്യുമെന്റ്സ്. എവിടെ ഇരുന്നാ ഇടുന്നത്? ഒളിവിടങ്ങളിലിരുന്നുകൊണ്ട്. ഇനി അതുമല്ല, അവൻ ഒരു പ്രൗഡ് ഒബ്സ്റ്റക്കിൾ അല്ലെങ്കിൽ പ്രൈഡ്. എടാ, വേറൊരു കാര്യമുണ്ട്, നീ ഇത്രയും വലിയ ആളായിട്ട് ആ പാവം പിടിച്ചവനെ സഭയെ വെച്ച് ദൈവം നിന്നോട് പറഞ്ഞായിരിക്കും, സഹോദര ഞാൻ ചെയ്ത് തെറ്റിപ്പോയി ക്ഷമിക്കണമെന്ന് പറഞ്ഞായിരിക്കും. പക്ഷെ വേറൊരു കാര്യമുണ്ട്, അവനെ നിനക്കറിയാൻ വയ്യാഞ്ഞിട്ടാ അങ്ങനെ കാണാൻ പറഞ്ഞ അവൻ നാളെ നിന്റെ തലയെ കയറും. അതുകൊണ്ട് ഒരു കാരണവശാലും അവനോട് ക്ഷമ ചോദിക്കില്ല കേട്ടോ. എന്താണ് പ്രൗഡ്? നമ്മളുടെ മിക്ക പാപങ്ങളുടെയും നിന്നും നമുക്ക് മോചനമില്ലാത്ത എന്തുകൊണ്ടെന്നറിയാമോ? നമ്മളുടെ പ്രൈഡാണ് അതിന്റെ കാരണം, നമ്മുടെ അഹങ്കാരമാണ്. കാര്യം ഞാനത് ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ ഇമേജ് പോകുമെന്നുള്ള പേടി കൊണ്ടാ പല കാര്യങ്ങളും നമ്മൾ ചെയ്യാത്തത്. Am I right? പല സമയത്തും ആലോചിച്ച് നോക്കിക്കോ, നമ്മളുടെ ഇമേജ് നോക്കിയാണ് നമ്മൾ ആളുകളോട് ക്ഷമ പറയാത്തത്, നമ്മുടെ ഇമേജ് നോക്കിയാണ് നമ്മൾ ആളുകളെ കെട്ടിപ്പിടിക്കാത്തത്, നമ്മുടെ ഇമേജ് നോക്കിയാണ് നമ്മൾ കൂട്ടുകൂടാത്തത്, നമ്മുടെ ഇമേജ് നോക്കിയാണ് നമ്മൾ പത്രം ഇറക്കുന്നത്, നമ്മുടെ ഇമേജ് നോക്കിയാണ് പത്രം മുടക്കുന്നത്. എന്തും, anything, most of the time you know that happens. പ്രിയമുള്ളവരെ, പിശാച് അവന്റെ ഒളിവിടത്തിലിരുന്നു കൊണ്ട് നമ്മുടെ വിചാരങ്ങളെ അവനു വേണ്ടി പിടിച്ചടക്കാൻ പരിശ്രമിക്കുമ്പോൾ കർത്താവ് പറയാണ്, പൗലോസ് പറയാണ്, ഞങ്ങൾ ആത്മീക ആയുധങ്ങൾ ഉപയോഗിച്ച് ഞങ്ങൾ എന്ത് ചെയ്യും? ഈ ഹൈഡിങ് പ്ലേസസ് ഇറക്കിയിടും, വലിച്ചിറക്കും. ഈ ഹൈഡിങ് പ്ലേസസ് വലിച്ചു കളയാതെ നമ്മള് സാത്താനെ ശാസിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. പോ സാത്താനെ എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോ സാത്താനെ എന്ന് പറഞ്ഞാൽ ഒന്നും സാത്താൻ ഇറങ്ങത്തൊന്നുമില്ല. കാര്യം എന്നറിയാമോ? നമ്മൾ പണിത് കൊടുത്തതായി ഹൈഡിങ് പ്ലേസ്. നമ്മൾ അവനിൽ നിന്ന് ചില്ലറ ലാഭത്തിന് വേണ്ടി ചില ചില കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവന് നമ്മുടെ മേൽ എന്തോ ഉണ്ട്? അവകാശമുണ്ട്. നമ്മുടെ മേൽ അവകാശം ഉണ്ടാകത്തക്ക രീതിയിൽ ലോകത്തിന്റെ ഇഷ്ടങ്ങൾക്കും മനോവികാരങ്ങൾക്കും അനുസരിച്ച് നമ്മൾ ചില കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് പിശാച് പറയാണ്, എനിക്കിരിക്കാനൊരു സ്ഥലം കിട്ടി. ആ സ്ഥലത്ത് അവൻ ഇരിക്കുമ്പോൾ ഒരു കാരണവശാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അവനെ ഇറക്കി വിടാതെ നമുക്ക് ദൈവത്തിന്റെ ഇഷ്ടത്തിന് വേണ്ടി നമ്മളെ സമർപ്പിക്കാൻ കഴിയത്തില്ല. അവൻ അവിടെ ഉണ്ടെങ്കിൽ ഏത് വിചാരത്തെയും അവൻ പിടിച്ചടക്കാൻ പരിശ്രമിക്കും. അതുകൊണ്ട് പൗലോസ് പറയാണ്, അവന്റെ സ്ട്രോങ് ഹോൾഡ് വലിച്ച് താഴെയിട്, അവനൊരു ആണിയടിക്കാനുള്ള സ്ഥലം പോലും കൊടുക്കരുത്. എഫേഷ്യൻസ് 4:27 നമ്മൾ കാണുന്നതാണ്, do not give devil his opportunity. നമ്മൾ പലപ്പോഴും ആണിയടിക്കാനല്ല, വീട് തന്നെ കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് 3 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന എടുക്കുക. എന്താണ്? അവന് വീട് കൊടുത്തിട്ട് ഇറങ്ങിപ്പോ സാത്താനെ എന്ന് പറയാൻ. ഇറങ്ങത്തില്ല, അവൻ ഇറങ്ങത്തില്ല. ഞാൻ ഒരു സ്റ്റോറി കേട്ടിട്ടുണ്ട്, അതോടെ പറഞ്ഞ് എന്റെ വാക്കുകളെ അവസാനിപ്പിക്കുകയാണ്. ഒരു മനുഷ്യൻ ഇങ്ങനെ വഴി നടന്നു പോകുന്ന കൂട്ടത്തിൽ ഒരു വീട് നോക്കി നടക്കുകയാണ്. ഒരു നല്ലൊരു വീട് വേണമെന്ന് നോക്കി നടന്നപ്പോഴത്തേക്ക് നല്ലൊരു വില്ല കണ്ടു. ഒരു 50 ലക്ഷത്തിനാണെങ്കിൽ വാങ്ങിക്കാൻ കൊള്ളാം എന്നൊക്കെ ഇവനിങ്ങനെ ആലോചിച്ചു. പക്ഷെ അവന് 50-ന് തരുമോ? ചോദിക്കുന്നത് ചിലപ്പോൾ എത്ര ആയിരിക്കും, ചിലപ്പോൾ ഇക്കാലത്ത് 1 കോടിയൊക്കെ ചോദിക്കുമാർക്കും ആർക്കറിയാം, നല്ല പ്രൈം പ്ലേസിലാ എന്നൊക്കെ വെച്ചോണ്ട് ഇവൻ അവിടെ ചെന്ന് ഫോർ സെയിൽ കണ്ടോണ്ട് ചോദിച്ചതാ. ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു 5 ലക്ഷം രൂപ എന്ന്. 5 ലക്ഷം രൂപ? ഞാൻ അഡ്വാൻസിന്റെ കാര്യമല്ല ചോദിച്ചത്, ഈ വീടിനെന്ത് വിലയാണെന്ന് ചോദിച്ചത്. യെസ്, വീടിന്റെ വിലയാ പറഞ്ഞത് 5 ലക്ഷം. അങ്ങനെയാണോ? എന്നാൽ ഞാൻ ഇതാ തന്നിരിക്കുന്നു പൈസ, ഞാൻ ഇപ്പൊ തന്നെ അഡ്വാൻസ് തരാൻ പോവുകയാണ്. പറഞ്ഞു ഓക്കെ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു ഡിമാൻഡ്, ഒരു കണ്ടീഷൻ വെച്ചാൽ ഞാൻ വീട് തരത്തുള്ളൂ. എന്താ കണ്ടീഷൻ? ഇതിന്റെ ഡ്രോയിങ് റൂമിൽ ഞാനൊരു ആണി അടിക്കും, ആ ആണി എന്റെ വകയായിരിക്കും, അതിനെപ്പോഴും എനിക്ക് ആക്സസ് ഉണ്ടായിരിക്കണം, എനിക്ക് അങ്ങോട്ട് കയറാനും ഇറങ്ങാനുള്ള ആക്സസ് ഉണ്ടായിരിക്കണം. അപ്പം ചിന്തിച്ചടാ, 2 നിലയില് 3500 സ്ക്വയർ ഫീറ്റ് കിടക്കുന്ന വീടിന് ഒരാണി അടിക്കാൻ അവൻ അങ്ങോട്ട് കയറി അവൻ എന്തെങ്കിലും ചെയ്തോട്ടെ, ശരി സമ്മതിച്ചിരിക്കുന്നു, ഒന്നോ രണ്ടോ ആണി അടിച്ചോ, വേണ്ട വേണ്ട ഒറ്റ ആണി മതി. ഇവൻ ഈ വീട് വിറ്റു ഈ ക്ലോസ് വെച്ചോണ്ട്. ഒരാഴ്ച ഇവർ പുതിയ വീട്ടുകാർ താമസമൊക്കെ ആക്കി വലിയ സന്തോഷത്തോടിരിക്കുമ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പഴയ ഓണർ വന്നു. ഓണർ വന്നപ്പോഴത്തേക്ക് പറഞ്ഞു, ഹോ വളരെ സന്തോഷം, എന്തൊക്കെയുണ്ട്, ചായ കുടിക്കാമെന്നുള്ള കയറിയിരുത്തി. അവർ ചോദിച്ചു, എന്റെ ആണി അവിടെ ഉണ്ടോ? അയ്യോ ഞങ്ങൾ തൊട്ടിട്ട് പോലും ഇല്ല, അതവിടെ തന്നെ ഉണ്ട്, ഞങ്ങളവിടുത്തെ തൊടത്തുമില്ല, കാര്യം എഴുതിയിട്ടുണ്ടല്ലോ തുടരുതെന്ന്. ആ അതെന്റെ വകയാ, തൊട്ടുപോയേക്കരുത് എന്ന് പറഞ്ഞ് അയാൾ ചത്ത ഒരു എലിയെ അവത്തെ തൂക്കിയിട്ടു. അയ്യോ ഇത് ചത്ത എലിയെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ ഇത് നാറത്തില്ലേ? I don't care, ഈ നെയിൽ എന്റെയാണ്, ഇവിടുത്തെ നിനക്ക് തൊടാൻ പറ്റത്തില്ല. അവർക്ക് ആകെപ്പാടെ പ്രയാസമായി. ഒരാഴ്ച പിന്നെ അതവിടെ കിടന്ന് അഴുകാൻ തുടങ്ങി. ആ വീട്ടിലിരിക്കാൻ വയ്യ. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അയാൾ വന്നു. അയാൾ വന്ന് പറഞ്ഞു, അയ്യോ പൊന്നടേ, അതൊന്ന് എടുത്തു കളയാനാ, അതെടുത്ത് കളയാനാ ഞാൻ വന്നത്. അയ്യോ വളരെ സന്തോഷം. അയാൾ അതിനെ എടുത്ത് കളഞ്ഞിട്ടൊരു ചത്ത പാമ്പിനെ തൂക്കിയിട്ടു. അയ്യോ പിന്നെ പ്രശ്നമാണോ? ആണി എന്റെ, ആ തൊട്ട് പോയേക്കരുത്. ഒരാഴ്ച കഴിഞ്ഞു, വീണ്ടും അവൻ വന്നു. അതിനെ മാറ്റിയിട്ട് ജീവനുള്ള ഒരു വിഷപ്പാമ്പിനെ തൂക്കിയിട്ടു. എവിടെയാണെന്നറിയാമോ? ഡ്രോയിങ് റൂമിൽ മുകളിലത്തെ നിലയിലേക്ക് കയറുന്നിടത്ത് ഭിത്തിയിൽ തൂക്കിയിട്ടിരിക്കുക. ആ മുറിക്കകത്ത് കയറാൻ ഇപ്പൊ അവർക്ക് പേടിയായി. കാര്യം ഇതിന്റെ വാലഴിഞ്ഞു പോയാൽ തന്നെ അപകടമാണ്. ഒടുവിൽ ഒന്നും പറയാതെ അവർക്ക് ആ വീട് വിട്ടു പോകേണ്ടി വന്നു. പിശാചിനൊരു ആണി അടിക്കാൻ അവസരം കൊടുത്താൽ നിന്റെ വീട് മുഴുവൻ അവൻ സ്വന്തമാക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. അതുകൊണ്ടാ പൗലോസ് പറഞ്ഞിരിക്കുന്നത്, അവന്റെ സ്ട്രോങ് ഹോൾഡ് വലിച്ച് താഴെ ഇറക്ക്, ഇല്ലെങ്കിൽ നിന്റെ ജീവൻ മുഴുവൻ അപകടത്തിലായിരിക്കും. ഞാൻ പറയട്ടെ, അവനൊരു സ്ട്രോങ് ഹോൾഡ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ, അവനൊരു അവകാശം, അവനൊരു ഹൈഡിങ് പ്ലേസ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം അപകടത്തിലാണെന്നുള്ളത് മറന്നു പോകരുത്. അതുകൊണ്ട് പൗലോസ് പറയാ, അവന്റെ സ്ട്രോങ് ഹോൾഡ് വലിച്ച് താഴെ ഇറക്ക്. അവൻ അവിടെ ഇല്ലെങ്കിൽ അവൻ ആർഗ്യൂ ചെയ്യാൻ പറ്റത്തില്ല. എന്തുകൊണ്ടാണ് അവൻ ദൈവികമായ ഓരോ തീരുമാനത്തിന് മുമ്പ് ആർഗ്യൂ ചെയ്യുന്നതെന്നറിയാമോ? അവന് ഹൈഡിങ് പ്ലേസ് ഉള്ളത് കൊണ്ടാണ്. അവന്റെ സ്ട്രോങ് ഹോൾഡ് താഴെ പോയി കഴിഞ്ഞാൽ വിചാരങ്ങൾ വരുമ്പോൾ അതിനോട് വാദിക്കുവാൻ, ആർഗ്യുമെന്റ്സ് പുറത്തു കൊണ്ടുവരുവാൻ പിശാചിന് ഹൈഡിംഗ് പ്ലേസ് ഇല്ലെങ്കിൽ, നിന്റെ പ്രൗഡ് ഒബ്സ്റ്റക്കിൾസ് എല്ലാം, നിന്റെ അഹങ്കാരം മുഴുവൻ തകർക്കപ്പെടുന്നുവെങ്കിൽ, ഏത് വിചാരം വന്നാലും അതെല്ലാം യേശുവിന് വേണ്ടി മാത്രമായിരിക്കും. അതാണ് നിങ്ങളുടെ ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിന് വേണ്ടി ഞങ്ങൾ പിടിച്ചടക്കുമെന്ന് പറയുന്നത്. ഇന്ന് നമ്മുടെ അനുസരണത്തിന് നമ്മുടെ മനസ്സിലെ ഏത് വിചാരത്തെയും പിശാച് പിടിച്ചടക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പൗലോസ് പറയുന്നു, വൈറസ് കയറിയിരിക്കുകയാണ്, ലോകത്തിന്റെ വൈറസ് കയറിയിരിക്കുകയാണ്. ആ സ്ട്രോങ് ഹോൾഡ് വലിച്ച് താഴെ ഇറക്ക്. അങ്ങനെയാണെങ്കിൽ പിന്നീട് ഒരു മോറൽ ഡിസിഷൻ എടുക്കേണ്ടി വരുമ്പോൾ നിന്റെ ഇഷ്ടമായിരിക്കത്തില്ല, ലോകത്തിന്റെ കാലഗതിയായിരിക്കത്തില്ല, ലോകത്തിന്റെ ചിന്തയായിരിക്കത്തില്ല, ലോകത്തിന്റെ ചിന്തകൾക്ക് അനുസരിച്ചായിരിക്കത്തില്ല നീ തീരുമാനമെടുക്കുന്നത്. ദൈവത്തിന്റെ ഇഷ്ടം നിന്റെ ജീവിതത്തിൽ നിർവഹിക്കുവാൻ നിനക്ക് കഴിയും. അതിന് കഴിയണമെങ്കിൽ പിശാചിന്റെ സ്ട്രോങ് ഹോൾഡ്സ് തകർത്ത് താഴെയിട്ടേ പറ്റൂ. നമുക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. ഹല്ലേലൂയ. ഈ കാലഘട്ടത്തിന് അനുരൂപരാകുവാനല്ല, അതിനോട് എതിർത്ത് നിൽക്കുവാൻ, ലോകം നമ്മുടെ ശത്രുവാണെന്ന് തിരിച്ചറിയുവാൻ ഈ രാത്രിയിൽ ദൈവം നമുക്കൊരവസരം തന്നിരിക്കുകയാണ്. നോഹയുടെ കാലം പോലെയാകും, ലോത്തിന്റെ കാലം പോലെയാകും. പ്ലഷർ ലവേഴ്സ് ആയിട്ട് നടന്നതായ നോഹയുടെ കാലം, അവരുടെ നോട്ടത്തിൽ അവർക്കൊരു ശരീരം മാത്രമേ ഉള്ളൂ എന്നതുപോലെ അവരിടപെട്ടു. ദൈവത്തിനെതിരെ ആത്മാവിന്റെ വാതിലുകൾ അവർ കൊട്ടിയടച്ചു. കർത്താവ് പറയുകയാണ്, എനിക്കിവനോട് സംവാദിക്കാൻ കഴിയുന്നില്ല, മനുഷ്യനിൽ എന്റെ ആത്മാവ് എന്നേക്കും വാദിച്ചുകൊണ്ടിരിക്കത്തില്ല, എനിക്കവനോട് സംസാരിക്കാനുള്ള അവസരം പോലും അവൻ തരുന്നില്ല, ഞാൻ അവനെ ഭരിക്കാതിരിക്കത്തക്കവണ്ണം അവൻ ആത്മാവിന്റെ വാതിലുകളെ കൊട്ടിയടച്ചിരിക്കുന്നു. ലോകത്തിലെ സകല മനുഷ്യരും ദൈവത്തിന് സംസാരിക്കാനുള്ള അവസരം കൊടുക്കാതെ അവർ ദൈവത്തിനെതിരെ അവരുടെ ആത്മാവിന്റെ വാതിലുകൾ കൊട്ടിയടച്ചപ്പോൾ ഒരു മനുഷ്യൻ, നോഹ, അവൻ ദൈവത്തിന്റെ ശബ്ദത്തിന് വേണ്ടി കാതോർത്തു. അവന്റെ തലമുറയിൽ ഒരൊറ്റ വ്യക്തി അവൻ ദൈവത്തോടു കൂടെ നടന്നു. അവന്റെ കുടുംബത്തെ അവൻ രക്ഷിച്ചു. ലോത്ത് അബ്രഹാമിനെ പോലെയല്ല, അവൻ ഒരു പരിധി വരെ ഒരു പരാജയമായിരുന്നു. എങ്കിലും അവന്റെ മനസ്സിൽ അവൻ നീതിക്ക് വേണ്ടിയുള്ള ദാഹമുണ്ടായിരുന്നു. നടന്നില്ല, അവൻ ആരെയും നേടുവാൻ കഴിഞ്ഞില്ല, രക്ഷിക്കുവാൻ കഴിഞ്ഞില്ല. നമുക്ക് ബുദ്ധി ഉപദേശത്തിനായി തന്നിരിക്കുന്നു എന്ന് കർത്താവ് പറഞ്ഞിരിക്കുക. വചനം പറയുന്നു, ലോത്തിന്റെ ചരിത്രം പത്രോസ് പറയുമ്പോൾ പറയുന്നു, നമുക്ക് ബുദ്ധി ഉപദേശത്തിനായി. ഇന്ന് ഈ രാത്രിയിൽ ഇങ്ങനെയൊരു ലോകത്തിൽ നമ്മൾ ലോകത്തോടുള്ള നമ്മുടെ ഇടപാട്, നിലപാട് എന്തായിരിക്കും? ലോകത്തിന്റെ വഞ്ചനയിൽ പെട്ടുപോകരുത്, പ്ലഷർ ലവേഴ്സായി പോകരുത്, എന്റർടൈൻമെന്റിന്റെ പുറകെ പോകരുത്. സാത്താൻ നമുക്ക് തന്നിരിക്കുന്ന ദൈവിക സത്യത്തിനും ദൈവിക സന്തോഷത്തിന്റെ പകരക്കാരനാണ്. പ്രിയമുള്ളവരെ, ദൈവിക സന്തോഷത്തിന് വേണ്ടി നമ്മുടെ ഹൃദയം കൊതിക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ടാകണം. അവന്റെ സ്ട്രോങ് ഹോൾഡ്സ് തകർത്ത് കളഞ്ഞില്ലെങ്കിൽ നമ്മുടെ ഏത് വിചാരത്തെയും അവൻ അവന്റെ അനുസരണത്തിനായി പിടിച്ചടക്കും. ലോകത്തെ അനുസരിച്ച് നടക്കുന്നവന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് പിശാചാണ്.
ഓ ഹല്ലേലൂയ. നമുക്കവനൊരു ബൈറ്റിട്ട് തന്നിരിക്കുക, ഒരു ഇരയിട്ട് തന്നിരിക്കുകയാണ്. എന്നാൽ സിംഹാസനത്തിൽ നിന്ന് പിശാചിനെ മാറ്റിക്കളഞ്ഞാലും അവനൊരു പക്ഷേ നമ്മൾ ആണിയടിക്കാനുള്ള അവസരം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലവൻ പിടിച്ചു കയറും. അവന്റെ സ്ട്രോങ് ഹോൾസിനെ ഇന്ന് രാത്രിയിൽ ആത്മിക ആയുധങ്ങൾ ഉപയോഗിച്ച് വലിച്ച് താഴെയിടുവാൻ എത്ര പേര് തീരുമാനിക്കും? കർത്താവിന് വേണ്ടി, അവന്റെ ഇഷ്ടത്തിന്റെ പൂരണത്തിന് വേണ്ടി എന്റെ ഹൃദയത്തിൽ ഒരു പ്രൗഡ് ഒബ്സ്റ്റക്കിളും ഇല്ലാതെ, എന്റെ ഹൃദയത്തിൽ സാത്താന്റെ ഒരു ആർഗ്യുമെന്റും ഇല്ലാതെ, എന്റെ ഹൃദയത്തിൽ പിശാചിന്റെ ഒരു ഹൈഡിംഗ് പ്ലേസും ഇല്ലാതെ എത്ര പേർക്ക് കർത്താവിനോട് പറയാൻ പറ്റും, കർത്താവെ, ഞാൻ ഇന്ന് ആത്മീക ആയുധങ്ങൾ ഉപയോഗിച്ച് പിശാചിന്റെ ഹൈഡിംഗ് പ്ലേസസിനെ വലിച്ച് താഴെയിടുവാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവെ, എനിക്കൊരു പുതിയ ജീവിതം തരണമേ. കർത്താവെ, എന്റെ ചിന്തകളെ അതിൽ വ്യാപരിക്കുന്ന എല്ലാ പൈശാചികമായ ലോകത്തിന്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയുള്ള പോക്കിനെയും നശിപ്പിച്ചുകൊണ്ട് destroy the arguments. Hallelujah. Oh hallelujah. പിശാച് എന്നിൽ തരുന്ന എല്ലാ ചിന്തകളെയും തകർക്കുവാൻ, എല്ലാ വൈറസിനെയും താഴെയിടുവാൻ എത്ര പേര് ആഗ്രഹിക്കുന്നുണ്ട്? കരങ്ങളെ ഉയർത്തി കർത്താവിനോട് പറ, കർത്താവേ, നിന്റെ ഇഷ്ടം ചെയ്യുവാനായിട്ട് എന്റെ ജീവിതത്തിൽ മറ്റൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. കർത്താവേ, എന്റെ ശരീരത്തെ ഞാൻ യാഗമായി സമർപ്പിച്ചിരിക്കുകയാണ്. ഞാൻ എന്റെ ഓണർഷിപ്പ് കൈമാറ്റം ചെയ്തിരിക്കുകയാണ്. എന്നാൽ നിന്റെ ഇഷ്ടം അറിയാതെ എനിക്ക് നിന്റെ ഇഷ്ടം നിർവഹിക്കാൻ കഴിയത്തില്ലല്ലോ. അതുകൊണ്ട് നിന്റെ ഇഷ്ടം എന്റെ ഹൃദയത്തിൽ എഴുതണമേ. അങ്ങനെ എഴുതണമെങ്കിൽ കർത്താവെ, എനിക്കറിയാം ലോകത്തെ ഞാൻ വലിച്ച് താഴെ കളഞ്ഞാലേ പറ്റുകയുള്ളെന്ന്. ഇന്ന് രാത്രിയിൽ കർത്താവെ, ലോകത്തെ ഞാൻ വലിച്ച് താഴെയിടുകയാ. എന്റെ യേശുവേ, ലോക സ്നേഹം ദൈവത്തോട് ശത്രുത്വമാകുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങൾ ആത്മാർത്ഥമായി മനസ്സിലാക്കുന്നുണ്ടോ? ഹല്ലേലൂയ. കർത്താവിനോട് പറ, കർത്താവേ, വ്യഭിചാരിണിയായുള്ളോരെ എന്നുള്ള വാക്ക് കേൾക്കാൻ എനിക്ക് ആഗ്രഹമില്ല. യേശുവാണ് എന്റെ ഭർത്താവ്, ലോകമല്ല. ആ പഴയ ലോകത്തിന്റെ പിന്നാലെ ഞാൻ പോകത്തില്ല. ഉറച്ച് കർത്താവിനോട് പറ. ഓ ഹല്ലേലൂയ. കരങ്ങളെ ഉയർത്തി കർത്താവിനോട് പറ, കർത്താവേ, ഞാൻ ആ പഴയ ലോകത്തിലേക്ക് ഇനി പോകത്തില്ല. യേശുവാണ്, നീയാണ് എന്റെ ഭർത്താവ്. എനിക്ക് പഴയ ലോകം വേണ്ട. ലോകത്തിന്റെ ഇഷ്ടങ്ങൾ, ലോകത്തിന്റെ താല്പര്യങ്ങൾ, അതിനെ തച്ചുടയ്ക്കുവാനായിട്ട് ഞാൻ ഇന്ന് എന്നെ തന്നെ സമർപ്പിക്കുകയാണ്. എനിക്ക് കർത്താവെ നീ മാത്രം മതി. കർത്താവെ, നിന്നോടുള്ള സ്നേഹം മാത്രം മതി. ഇരുമനസ്സുള്ളവനാകാതെ ലോകത്തോടുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് കർത്താവെ ഒരു സ്ക്യൂബ ഡൈവറെ പോലെ മാത്രം ഈ ഭൂമിയിൽ ജീവിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അവിടുത്തെ കൃപകൾക്ക് വേണ്ടി നമുക്ക് വീണ്ടും അപേക്ഷിക്കാം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. Thank you.